നമസ്കാരം. വീണ്ടും ബൊഫേഴ്സ് അഴിമതിയിൽ നിർണായകമായ രേഖകൾ സിബിഐയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് വീണ്ടും ബൊഫേഴ്സ് വിഷയം ചർച്ചകളിൽ, ദേശീയ തലത്തിൽ തന്നെ ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പാർലമെന്റിൽ വരെ ഈ സംഭവം കത്തിക്കയറാനുള്ള സാധ്യത കൂടുതലാണ്. സ്വിറ്റ്സർലാൻഡിൽ നിന്നും കണ്ടെടുത്ത തെളിവുകളുടെ പെട്ടിയിൽ നിന്നും ലഭിച്ച ബൊഫേഴ്സ് അഴിമതിയിലെ കൈക്കൂലി സംബന്ധിച്ച വിവരങ്ങൾ പരസ്യമാക്കണമെന്ന് സിബിഐയോട് ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ ചിത്ര സുബ്രഹ്മണ്യം രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ ഉദ്യോഗസ്ഥർ ഈ വിവരങ്ങൾ അന്വേഷണത്തിൽ ഉപയോഗിക്കുകയും കുറ്റപത്രത്തിൽ തെളിവായി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തതായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തെളിവുകൾ പരസ്യമാക്കാൻ ആകില്ല എന്ന നിലപാടിലാണ് സിബിഐ. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള തെളിവുകളായതിനാൽ സീൽ ചെയ്ത കവറിലായിരിക്കും തെളിവുകൾ കോടതിയിൽ ഏൽപ്പിക്കുക. ആരാണ് പെട്ടി തുറന്നത്, എപ്പോൾ തുറന്നു, പെട്ടിയിൽ എന്തായിരുന്നുവെന്ന് നമ്മളോട് പറയണം. സ്വീഡിഷ് കമ്പനിയായ ബൊഫേഴ്സ് ഇന്ത്യൻ സർക്കാരിന് നൽകിയ തെളിവുകളിൽ കാണിക്കുന്നത് പോലെ ഇടപാടിൽ കമ്മീഷൻ 18% ആണോ എന്നും Bofors Gate: A Journalist's Pursuit of Truth എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ചിത്ര സുബ്രഹ്മണ്യം ചോദിച്ചു. സിബിഐക്ക് പറയാനുള്ളത് അവർ പറയുന്നു, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയണം. സ്വിറ്റ്സർലാൻഡിൽ നിന്നും ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചതെന്ന് ബൊഫേഴ്സ് കേസിൽ പ്രധാന പങ്കുവഹിച്ച മുൻ രാജസ്ഥാൻ police director general OP Galhotra പറഞ്ഞു. പല ചോദ്യങ്ങൾക്കും അദ്ദേഹം സത്യസന്ധമായി ഉത്തരം നൽകി. ഈ രേഖകൾ സ്വിസ് കോടതിയിൽ നിന്നും ഇന്ത്യൻ കോടതിക്ക് കൈമാറിയതാണെന്നും നിയുക്ത കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് തെളിവുകളുടെ പെട്ടിയിൽ തുറന്നതെന്നും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. പെട്ടിയിൽ തുറന്നും എല്ലാം പരിശോധിച്ചു. രേഖകൾ പ്രധാനപ്പെട്ടതും സെൻസിറ്റീവുമായിരുന്നതിനാൽ ഈ അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കാൻ ഏജൻസി നിർബന്ധിതരായെന്നും ഗൽഹോത്ര പറഞ്ഞു. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതൊരു പൊതുരേഖയായി കണക്കാക്കപ്പെടുന്നുണ്ട്. 1985 IPS batch ഉദ്യോഗസ്ഥനായ ഗൽഹോത്രയെ 1996 മുതൽ 2004 വരെയും പിന്നീട് 2008 മുതൽ 2015 വരെയും സിബിഐയിൽ നിയമിച്ചു. മുൻ സിബിഐ ഡയറക്ടർ ജോഗീന്ദർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം വഴിയാണ് ബൊഫേഴ്സ് രേഖകൾ ഇന്ത്യയിലേക്ക് അയച്ചത്. തീസ് ഹസാരി കോടതിയിലെ അഡീഷണൽ സെഷൻസ് ജഡ്ജി അജിത് ബാരിഹോക്കിന്റെ കോടതിയിലാണ് ഇവ സമർപ്പിച്ചത്. ചിത്ര സുബ്രഹ്മണ്യന്റെ പുസ്തകത്തിലെ അവകാശവാദങ്ങൾ സ്ഥിരീകരിക്കാൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. ബൊഫേഴ്സ് കേസിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന കൈക്കൂലിയുടെ ഔദ്യോഗിക വിശദീകരണത്തെ ചിത്ര സുബ്രഹ്മണ്യൻ ചോദ്യം ചെയ്തു. 64 കോടി രൂപയുടെ കണക്ക് മൊത്തം അഴിമതിയെ പ്രതിഫലിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അന്വേഷണം അട്ടിമറിക്കാൻ വൻ ശ്രമം നടന്നതായി ചിത്ര സുബ്രഹ്മണ്യൻ പറയുന്നുണ്ട്. ബൊഫേഴ്സ് അഴിമതിയും ഗാന്ധി കുടുംബവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജീവ് ഗാന്ധിയെക്കുറിച്ച് തനിക്ക് ഉറപ്പില്ലായിരുന്നുവെന്നും എന്നാൽ പണം ഇറ്റാലിയൻ വ്യവസായി ഒട്ടോവിയോ കൊട്രോച്ചിയുടെ പക്കൽ എത്തിയിട്ടുണ്ട് എന്നും സുബ്രഹ്മണ്യൻ പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നിർണായകമായ തെളിവുകൾ സിബിഐ കോടതിയിലേക്ക് ഹാജരാകുന്നതോടെ വീണ്ടും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളടക്കം ഉത്തരം പറയേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.